നേരത്തെ പറഞ്ഞു മമ്മൂക്കയുടെ അടുത്ത് സബ്ജക്റ്റ് പറയാൻ പോയപ്പോൾ അഭിനയിക്കുന്ന കാര്യം ചോദിച്ചു. മമ്മൂക്കയായിട്ടുള്ളൊരു പ്രൊജക്റ്റ് എന്താണ് നമുക്ക് പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കാന്ന് വെച്ചാൽ ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്.
നിങ്ങൾ കുറച്ച് മുമ്പും അനൗൺസ് ചെയ്തിരുന്നു അല്ലേ, അതുപോലെ ഒരു പ്ലാൻ
മമ്മൂക്കാരുടെ അടുത്ത് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് I am a disco dancer എന്ന് പറഞ്ഞിട്ട് ഒരു സബ്ജക്ട്.
കട്ടപ്പനയുടെ ടൈമിലോ? കട്ടപ്പന കഴിഞ്ഞിട്ടോ?
നമ്മുടെ പറവൂർ രാജേഷില്ലേ, മിമിക്രി ഒക്കെ ആയിരുന്നു രാജേഷും പിന്നെ നമ്മുടെ പാണാവള്ളി രാജേഷും, അവർ രണ്ടുപേരും കൂടി എഴുതിയ രസമാണ്, ഒരു ചിരിക്കാനൊക്കെ ഉള്ള സാധനം.
ആ
പക്ഷേ അന്നത്തെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കോവിഡിനും ഒരു 2 വർഷം മുമ്പ് ആയിരുന്നു അത്. ഇപ്പോൾ ഏകദേശം 5-6 വർഷമായില്ലേ, ആ വർഷത്തെ വ്യത്യാസം ആ സബ്ജക്റ്റിനുണ്ട്. പിന്നെ മമ്മൂക്ക മാറി, മമ്മൂക്കയുടെ രൂപത്തിന് മാറ്റില്ല എന്നുള്ളൂ. പക്ഷെ മമ്മൂക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ വേറെ തലത്തിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ റിസ്ക് എന്ന് തോന്നിയത് കാരണം നമ്മൾ അങ്ങനെ റിസ്ക് ഒരു തമാശ ക്യാരക്ടറായിട്ട് ചെന്നിട്ട് ചീറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മൂക്കൊന്നും ചെയ്യില്ല. പക്ഷെ മമ്മൂക്കനെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
മമ്മൂക്കയ്ക്കൊന്നും പറ്റൂല. പക്ഷെ
മമ്മൂക്കൊന്നും പറ്റില്ല, മമ്മൂക്ക നമ്മളൊന്നും പറയില്ല, ആ പഴയ സ്നേഹമൊക്കെ തന്നെ വീണുണ്ടാവും. പക്ഷെ മമ്മൂക്കയുടെ ഇഷ്ടപ്പെടുന്ന ഒരു ഫാൻസ് ഉണ്ട്. അതായത് ഇപ്പം നമ്മളൊക്കെ ഫാൻ ബോയ് എന്ന് പറയുന്ന പോലെ ആ ഇഷ്ടപ്പെടുന്നവരൊക്കെ കൂടി ഒന്ന് തല്ലിക്കൊന്നു കളയും നമ്മൾ ചിലപ്പോൾ. എന്തിനാണ്
എനിക്കൊന്ന് ഷെയ്നിയായിട്ടൊരു മൂവി ഇതേപോലെ അനൗൺസ് ചെയ്തിരുന്നില്ലേ, നിഷാദ് കോയ സ്ക്രിപ്റ്റ് ചെയ്തെന്ന്? അതും പിന്നെ അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല. അത് ടെക്നിക്കൽ ഇഷ്യൂസ് തന്നെ മാറ്റി വെച്ചതാണോ?
ഷൈനികോ?
ഷൈനികമായിട്ടൊരു അനൗൺസ്മെന്റ് നടന്നിരുന്നു എനിക്കൊന്ന് രണ്ട് വർഷം മുമ്പാന്ന് തോന്നുന്നു.
അതാ സബ്ജക്റ്റ് ആണിപ്പോൾ ഹാലെന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ ഓക്കെ, അത് തുടങ്ങി, ആ ഷൂട്ട് തുടങ്ങി. ഓക്കെ,
അത് ഞാൻ അത് ആ പ്രോജക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ ആ സമയത്ത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഷൈനും തിരക്ക് മറ്റേ വേറെ ഏതൊക്കെ പടത്തിൻ്റെ പിന്നെ ഞാൻ ആ പ്രോജക്റ്റിൽ നിന്ന് പതുക്കെ മാറിയതാണ്.
മാറുന്നതാണ്. ഷീ പറഞ്ഞ പോലെ അതും അബീക്കയുടെ മോൻ നിങ്ങളുടെ ഒരുമിച്ചുണ്ടായിരുന്ന
ആ അതെ അതെ അതെ. പക്ഷേ ആ പ്രോജക്റ്റിൽ നിന്ന് നമുക്ക് കാരണം വെച്ചാൽ നമുക്ക് നല്ല സബ്ജക്റ്റായിരുന്നു നിഷാദ് കോയുടെ. പക്ഷെ അത് കേട്ടു എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. ഞങ്ങൾ കുറച്ചിരുന്നാണത്.
അത് വേറൊരു ഡയറക്ടറാണ് ഇപ്പോൾ നിഷാദ് കടൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ. അപ്പം നിഷാദിൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു നിഷാദ് ഇത് പെട്ടെന്ന് നടക്കാൻ സാധ്യത കുറവാണ് നമ്മൾ തമ്മിലിരുന്ന്. ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക്, പക്ഷേ നിഷാദ് അതിനിടയിൽ വേറെ പ്രോജക്റ്റ് ആക്കിയത്. അതിൻ്റെ പേരിൽ സിനിമകൾ നടക്കണമെന്നേ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സമയമുണ്ട് ഒരു കഥക്ക്. ആ സമയത്ത് കഥ നടന്നില്ലെങ്കിൽ പിന്നെ പഴയതായി പോകും.
പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്
അപ്പോൾ മമ്മൂക്കയുടെ സബ്ജക്റ്റിൽ മമ്മൂക്കായും സമ്മതിച്ചാണ് ഞാൻ ചെയ്യാൻ നേരത്ത്. മമ്മൂക്കാക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റായിരുന്നു. പക്ഷെ അന്ന് നടക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഓക്കെയാണ്. പക്ഷെ ഇന്ന് നടന്നാൽ പേടിയുണ്ട്, അതുകൊണ്ട് മാറ്റിയ. പക്ഷെ എപ്പോഴെങ്കിലും ഒരു സമയത്ത് നമ്മളിപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നത് അത്രയും മമ്മൂക്കായുടെ അടുത്ത് ചെന്ന് നമുക്ക് മമ്മൂക്കേനെ വെച്ചിട്ടൊരു ഗംഭീര സിനിമ ചെയ്യണം എന്നാഗ്രഹിച്ച് അങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്.
വേറൊരു സബ്ജക്റ്റ്
അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ലാലേട്ടനാണെങ്കിലും സുരേഷ് ഏട്ടനാണെങ്കിലും അവരൊക്കെ വെച്ചിട്ട് സ്റ്റേജ് ഷോ ചെയ്തിട്ടുണ്ട്, പക്ഷേ സിനിമ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അവർ എല്ലാവരെയും വെച്ചിട്ട് സിനിമ ചെയ്യാനാണ് ആഗ്രഹമുള്ള ആളാണ്.
ഇപ്പോൾ പല ജോണേഴ്സ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ തൊടാത്ത ഏതെങ്കിലും ജോണേഴ്സ് ഇപ്പോൾ അടുത്തത് ചെയ്യണമെന്ന് അങ്ങനെ മനസ്സിലെന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഈ ഷോ ചെയ്തു, വേറൊരു ജോണറാണ്.
അല്ല, ഇനി ഇപ്പോൾ ഈ സിനിമയിൽ അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമറല്ല, മിക്സാണ്.
മിക്സാണ്, ഒരു മിക്സാണ്. ആ,
പക്ഷേ ഇനി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അറിയാം, നമ്മൾ അറിയാം. അതായത് നമ്മളോടത്ത് സംസാരിക്കുമ്പോൾ നമ്മളുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇതിനകത്ത് അധികം തമാശ അല്ല, ഞാൻ പറഞ്ഞില്ല അധികം തമാശ, എടാ നിൻ്റെ കയ്യിൽ നിന്നൊരു നല്ല തമാശപ്പടം പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഇത് എക്സ്പെക്റ്റേഷൻ നമ്മൾ കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അടുത്ത കണ്ടിന്യൂസ് ആയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന 2 സബ്ജക്റ്റുണ്ട്. ആക്ച്വലി 3 സബ്ജക്റ്റ് ഫുൾ ഹ്യൂമറാണ്. അങ്ങനെ 3 സബ്ജക്റ്റ് നമ്മൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് വഴിയെ അനൗൺസ് ചെയ്യും. അതിലിപ്പോൾ താരങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം കറക്റ്റായിട്ട് വരുമ്പോൾ അത് വഴി അനൗൺസ് ചെയ്യും.
എല്ലാം ഒത്തു വന്നിട്ട്
അത് ഫുൾ ഹ്യൂമറാണ്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം തൊട്ട് അവസാനം വരെ ചിരിക്കാനായിട്ടുള്ള സിനിമയല്ല എന്ന് പറയില്ല. അതിൻ്റെ interview വിൽ ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, ഇത് ചിരിക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമ ചെയ്യാൻ.
അത് നമ്മുടെ അമർ അക്ബർ ധോണി പോലെ അതിലൊരു മേജർ കമ്പാരിസൺ അല്ല, അത് ചിരി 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 അങ്ങനെ പോകുന്നുണ്ട്.
എന്തിനാ ആ പടമായിട്ട് ഉപമിക്കുന്നത്? അമർ അക്ബർ അന്തോണിയുടെ സെക്കൻഡും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അതൊരു ഫ്ലാഷ് ന്യൂസ് അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബിബിനും വിഷ്ണുവും ഞങ്ങളും കൂടി പലപ്പോഴും ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങളുടെ, പിന്നെ ഞാൻ രാജുവായിട്ട് കഴിഞ്ഞ ഒരു പ്രാവശ്യം കണ്ടിരുന്നു ഈ ഗുരുവായൂരമ്പല നടയിലെ ലൊക്കേഷനിൽ ഞാൻ പോയിരുന്നു. അപ്പോൾ രാജുവായിട്ട് സംസാരിച്ചപ്പോഴും ഞാൻ അതിൻ്റെ ഒരു ഹിന്റ് കൊടുത്തു, ഇങ്ങനെ അമർ അക്ബർ അന്തോണി ഞങ്ങളിങ്ങനെ അവർ പ്ലാനിങ് ഉണ്ടിട്ടാന്ന് പറഞ്ഞപ്പോൾ അത് നമ്മളും കാത്തിരിക്കുക, അത് ഓക്കെയാണ്.
ടു പ്ലാൻ ചെയ്യുന്നു,
അത് കാരണം അവരുടെ കയ്യിൽ നിന്നൊരു ഗ്രീൻ സിഗ്നൽ കിട്ടും. കാരണം ഗ്രീൻ സിഗ്നൽ ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടണം. ബാക്കി ജയനാണെങ്കിലും indrajith അവരാണെങ്കിലും നമ്മൾ അത് നല്ല സ്റ്റോറി ലൈനാണെങ്കിൽ അവർ വരാൻ സാധ്യത. കാരണം അവർ നോ പറയാൻ സാധ്യതയില്ല. നല്ല സ്റ്റോറി ലൈനാണെങ്കിൽ കേട്ടോ, സബ്ജക്റ്റും സ്ട്രോങ് ആയിരിക്കണം.
സ്ട്രോങ് ആയിരിക്കണം.
അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ പേടി. കാരണം ഈ ആദ്യത്തേത് ബാധ്യത ഉണ്ടായില്ല, ഈ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഭയങ്കര ബാധ്യതയാണ്. അതുപോലെ ആക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ മേളിൽ എക്സ്പെക്റ്റേഷൻ ഉള്ളത്.